ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ് എവറിബഡി. ജോലിയൊക്കെ തീർന്നു കേട്ടോ. ഇന്ന് ഒരുപാട് ജോലിയൊന്നുമില്ല. ചോറ് താ വാർത്തിട്ടിരിക്കുന്നു. പിന്നെ ഇവിടെ ഇപ്പം കാണിക്കാവേ. ഇന്നലെ ഞാൻ മീൻ ചേട്ടനെ നോക്കി നിന്നേ. കുറച്ച് ദിവസമായിട്ട് നമ്മളുടെ ചെമ്മീന്, പന്നി, പോത്ത്, അയല, പൂത്താലി, കുറേ മീനെല്ലാം ഇറച്ചിയൊക്കെ അനിയത്തി തന്നു വിട്ടായിരുന്നല്ലോ. ചെമ്മീൻ 2 കിലോ ആയിരുന്നു. 1 കിലോ ഞങ്ങൾ ഇത്രയും ദിവസം കൊണ്ട് 1 കിലോ ബിരിയാണിയൊക്കെ വെച്ചും റോസ്റ്റ് ചെയ്തും തേങ്ങ അരച്ച് വെച്ചും ഒക്കെ അതങ്ങ് തീർത്തു. പിന്നെ അയല തേങ്ങ അരച്ച് വെച്ചു, അത് തീർത്തു. പൂത്താലി വറുത്തു, അത് തീർത്തു. എന്ന് വന്നാ നമ്മൾ വന്നത് ഞായറാഴ്ച അവിടുന്ന് പോന്നു. തിങ്കളാഴ്ച തൊട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. ഇന്നിപ്പോൾ വ്യാഴാഴ്ചയായി. ഏത് തിങ്കളാഴ്ചയാ? കഴിഞ്ഞ തിങ്കളാഴ്ച. അപ്പോൾ 8, 9, 10, 11, 12, 12 ദിവസമായി. 12 ദിവസം ഇത്രയും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് തീർന്നിട്ടില്ല. പറയാവേ. ദാ നമ്മുടെ ആ സ്രാവ് മീനും ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ പേര് പറയാൻ മറന്നുപോയി. അപ്പോൾ അത് കറി വെച്ചത് ദാ ഒരു ചൂടാറിയപ്പോൾ അന്ന് ഞാൻ കുറച്ച് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നേ. അത് ദാ ഇതിനകത്തിരിക്കുന്നു. ഇത് പന്നി കറി വെച്ച് കഴിഞ്ഞ ദിവസം കറി വെച്ചതിൻ്റെ ചൂടാറിയപ്പം കുറച്ചെടുത്ത് പാത്ത് വെച്ചതാ. ഇതൊരു കിലോ ചെമ്മീനും കൂടെ വെട്ടാനുണ്ട്. അടുത്ത ആഴ്ച ഇനി അതൊക്കെ എടുക്കുകയുള്ളൂ. ഇന്ന് വ്യാഴമല്ലേ, വെള്ളി ശനി ഞായർ കഴിഞ്ഞിട്ട് തിങ്കളാഴ്ചയെ ഇനി അതെടുക്കുകയുള്ളൂ. കാരണം നമുക്ക് ദാ പന്നിയുണ്ട്, ഈ സ്രാവിൻ്റെ ഇച്ചിരി കറിയുണ്ട്. പിന്നെ ഇത് ഞാനിന്ന് ഇന്നലെ ചേട്ടനെ നോക്കിയിരുന്നേ. മത്തി എൻ്റെ വീട്ടിൽ കോട്ടയത്ത് അപ്പൻ 300 രൂപ 1 കിലോ മത്തി, വലിയത്. അത് പറയുന്ന കേട്ടോണ്ട് ഇന്നലെ മീൻകാരൻ ചേട്ടനെ നോക്കിയിരുന്നേ. മത്തി നല്ലതല്ലേ, പക്ഷേ ചേട്ടനെ ഞാൻ കണ്ടില്ല, ഹോണടിച്ച് കേട്ടില്ല. ഞാൻ ബാത്റൂം കഴുകുമായിരുന്നു തോന്നുന്നു, ആ സമയത്തായിരുന്നു തോന്നുന്നു. ഇങ്ങേ അറ്റത്തല്ലേ മീൻകാരനൊക്കെ വരുന്നത്, ഞാൻ അങ്ങേ അറ്റത്തായിരുന്നു. അപ്പോൾ എനിക്ക് പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ വാതിക്കൽ ഇങ്ങനെ നോക്കി നോക്കി നിന്ന് 10 ആയപ്പം ചേട്ടൻ വന്നു. ചെന്നപ്പം നങ്കും ചെറിയ മത്തിയും ഐക്കുറയും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഐക്കുറ എന്ന് പറയുന്നത് ഈ നന്മീൻ്റെ ചെറുതില്ലേ, അതാ. അത് ഒരെണ്ണമായത്. ഒരെണ്ണത്തിന് 100 രൂപ, 120 പറഞ്ഞേ. ഇവിടെ ഇഷ്ടംപോലെ ഐക്കുറയും ആഗോലിയും കിട്ടും. വിലക്കുറവെന്ന് പറയാൻ കടകളിലുള്ളവർ പറ്റിക്കും, ഇതിലെ വരുന്നവർ ഈ മീൻ ചേട്ടൻ പറ്റിക്കത്തില്ല. 10:30 ആകുമ്പോൾ ഒരു മീൻ ചേട്ടൻ വരും. ആ ചേട്ടൻ നല്ലതായിട്ട് പറ്റിക്കും, ഞങ്ങളെ പറ്റിച്ചിട്ടുള്ള. പിന്നെ ഇതിപ്പോൾ ഇന്ന് ഞാൻ ഒരെണ്ണം മതി എന്ന് പറഞ്ഞ് ആരെണ്ണം ഒന്നൊരു ചേഞ്ചിന് വേണ്ടി ഇന്നൊന്ന് ഇത് കൊടുക്കാമെന്ന് വെച്ചു. മത്തിയെ ഉദ്ദേശിച്ച മത്തി കുഞ്ഞിതാ, വലുതാണേ മേടിക്കുക, ശനിയാഴ്ച കൊണ്ടുതരാമെന്ന് പറഞ്ഞു. നാളെ വെള്ളിയാഴ്ച ദിവസം ഇതിൽ ആരും വേസ്റ്റ് എടുക്കാനും വരികയില്ല, മീനിനും വരികയില്ല, ഒന്നിനും ഇല്ല, അവധി ദിവസമാണ്. ചുട്ടി ചുട്ടി. പിന്നെ അപ്പോൾ ദാ ഞാനത് വെട്ടിത്തന്നു കേട്ടോ, മീൻചേട്ടൻ വെട്ടിത്തന്നു. ഞാനപ്പോൾ അത് കുരുമുളകൊക്കെ തേച്ച് നല്ല പുരട്ടി വെച്ചിരിക്കുക. ഇനി സാമ്പാറുണ്ട്. അപ്പോൾ പപ്പടവും കൂടെ വറുത്ത് ഉച്ചയ്ക്ക് ആരണ്ണ കൊടുക്കുക. ഇത് അരച്ച് പുരട്ടി അവിടെ മൂടി വെക്കുക, എല്ലാം പിടിക്കട്ടെ. ഒരു നുള്ളു, 1-2 നുള്ളു ഉലുവാപ്പൊടി ഇട്ടു. ഇപ്പം പുള്ളി ഐസിടാതെ എല്ലാ മീനും കൊണ്ടുവരുള്ളൂ. അപ്പം ഇനി എന്നേലും ഉണ്ടെങ്കിൽ തന്നെ ഉറക്കട്ടെ. മണത്തൊക്കെ നോക്കി നല്ല മീനാ, കുഴപ്പമൊന്നുമില്ല. പുള്ളി നല്ലതേ തരുള്ളൂ കേട്ടോ. നല്ല മീനാണ് കൊണ്ടുവരുന്നത്. കുറച്ച് മീനുകളെ കൊണ്ടുവരുള്ളൂ, പക്ഷെ നല്ല ഫ്രഷാണ് കൊണ്ടുവരുന്നത് കേട്ടോ. ഇതുവരെ എനിക്ക് കംപ്ലൈൻ്റ് ഒന്നും പറയേണ്ടി വന്നിട്ടില്ല. പിന്നെ വിലയും കൂടുതലില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം 4 വലിയ മത്തി പുള്ളി 100 രൂപയ്ക്കാണ് കൊടുത്തേന്നു. അയ്യോ, അതെന്നാ ലാഭം അല്ലേ? അപ്പോൾ നന്നാല് 16. ഒരു വലിയ മത്തിയാകുമ്പം 1 കിലോ 12 എണ്ണമൊക്കെ വരുള്ളൂ. അപ്പം 3 4 12 ശരിയാ. അപ്പം 300 രൂപ, 300 രൂപ ഒരു കിലോ അല്ലേ? 3 4 12 ആണോ? ശരിയാണോ? തെറ്റിപ്പോയോ? 300 രൂപ അല്ലേ? എൻ്റെ നാട്ടിൽ 300 രൂപ ഒരു കിലോ. ഇവിടെ 12 എണ്ണം ഒരു കിലോ 300 രൂപ. 12 എണ്ണമൊക്കെ അല്ലേ വരുള്ളൂ വലിയ മത്തി. അപ്പോൾ ശരിയാ, കറക്റ്റ്. അപ്പോൾ എനിക്ക് ശനിയാഴ്ച വലിയ മത്തി കൊണ്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. 4 എണ്ണം 100 രൂപയ്ക്ക് മേടിക്കണം. നമുക്ക് 100 രൂപയ്ക്ക് മേടിച്ചാൽ മതി. 2 ദിവസത്തേക്കുള്ള മീൻ കിട്ടും, ലാഭമല്ലേ? കടക്കാർ ഭയങ്കര പറ്റീര. പിന്നെ വേറൊരു കാര്യം കാണിക്കാവേ. ഉണക്കപ്പം രാവിലെ വെള്ളത്തിയിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. കുതിർന്ന് കഴിയുമ്പം വൈകുന്നേരം വേവിക്കാം. നമുക്ക് സ്രാവ് കറി ഇരിപ്പില്ലേ, അതെടുത്ത് ചൂടാക്കി അതും ഇതുകൂടെ കഴിച്ച് വൈകിട്ട് ഡിന്നറിൻ്റെ പരിപാടി ക്ലോസ് ചെയ്യാം. വൈകുന്നേരം ആരൺ വരുമ്പം കൊടുക്കാൻ ആരണ്ണം പിസ്സാടെ പകുതി പീസ് കൂടെ ഇരിപ്പുണ്ട്, അതെടുത്ത് ചൂടാക്കി പുള്ളി കഴിച്ചോളും വൈകിട്ട്. എന്നിട്ട് കപ്പയും മീനും നമുക്ക് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ കാര്യമില്ല. ഓക്കെ, ഇനി ഞാൻ പോയി എനിക്ക് കേക്കിൻ്റെ ബേക്കിങ്ങിൻ്റെ ബ്രൗണിയുടെ ഇച്ചിരി ഒരു മെഗാ ക്ലാസ്സുണ്ട്. ഞാനത് ഇന്ന് എനിക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക. 6 ദിവസത്തെ ക്ലാസ്സാണ്. അപ്പം പോയി പഠിക്കട്ടെ. ബ്രൗണി നമുക്കറിയാൻ ചെയ്യുന്നതാണ്, പക്ഷേങ്കിൽ മിസ് നമ്മളെ പഠിപ്പിച്ചിട്ടുമുള്ളതാണ്. അതിന് മുമ്പേ തന്നെ നമ്മൾ ചെയ്യുന്നതാണൊക്കെ ശരിയാണ്. പക്ഷെ 6 തരം വേറെ വെറൈറ്റി ബ്രൗണീസ് ഉണ്ട്, ഇപ്പോഴത്തെ പുതിയ മോഡൽസ്. അപ്പം അത് പഠിപ്പിക്കും. ഇന്ന് തൊട്ട് അതിന് കയറണം. എപ്പോഴെങ്കിലും സമയം പോലെ കയറിയാൽ മതി. റെക്കോർഡഡ് ക്ലാസ്സാണ് മിസ് ഇട്ടേക്കുന്നത്. പിന്നെ എന്താ പറയുക, അത് കഴിഞ്ഞ് പിന്നെ നോക്കുന്നെല്ലാം ജോലിയല്ലേ, നോക്കുന്ന എല്ലാം ജോലിയല്ലേ. പെൺപിള്ളേരല്ലേ, നല്ല മെഡിക്കൽ കുട്ടികൾ, എല്ലാം നോക്കുന്നതെല്ലാം ജോലിയാണ് അവർക്ക്. അപ്പോൾ അവരെല്ലാം ഇങ്ങനെ എന്താ പറയുന്നത്, തൂര് വാര് തൊട, അലക്ക് മാത്രം ആഴ്ച ഒരു ദിവസമേ ഉള്ളൂ. അതായത് ഞായറാഴ്ച ദിവസം ഒരു ഉച്ചയാകുമ്പം മെഷീനകത്തോട്ട് 3 ട്രിപ്പ് ഇടുമ്പം ഒരാഴ്ചത്തെ അലക്ക് തീരും. പിന്നെ അവനിപ്പോൾ യൂണിഫോം ആക്കിയോണ്ട് 2 യൂണിഫോമേ ഉള്ളൂ മേടിച്ചിട്ടുള്ളൂ. ശനിയാഴ്ച മാത്രമേ കളർ ഇടാൻ പറ്റുള്ളൂ. ബാക്കി 5 ദിവസവും യൂണിഫോം ഇടണം. അപ്പം ഞാൻ അവൻ എല്ലാ ദിവസവും വരുമ്പം അവൻ കുളിച്ചിട്ട് ഈ ഡ്രസ്സ് മാറി അങ്ങ് യൂണിഫോം മാറി ഇടുമ്പം ഞാനത് പിന്നെ കുതിർത്ത് വെച്ചിട്ട് ബക്കറ്റിനകത്ത് ഹാൻഡ് വാഷ് ചെയ്ത് അങ്ങിടും. അല്ലാതെ പിന്നെ ഒരെണ്ണമായിട്ട് മെഷീനകത്ത് ഇടണ്ടല്ലോ. അത് ആഴ്ചയിൽ ഒന്നെല്ലാം കൂടെ ഞങ്ങൾ ബാക്കിയൊക്കെ അലക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഇപ്പോൾ അലക്ക് കുറവാണ് കേട്ടോ. അല്ലെ മെഷീനകത്ത് പിന്നെ 3 ട്രിപ്പ് ഇടുമ്പോഴാണ് ഒരാഴ്ചത്തെ തീരുന്നത്. ഇതിപ്പോൾ ഇനി എനിക്ക് തോന്നുന്നത് ഒന്നോ രണ്ടോ ട്രിപ്പ് ഇടുമ്പോൾ അങ്ങ് കഷ്ടി അങ്ങ് തീർന്നോളൂ എന്ന് തോന്നുന്നു. പിന്നെ എന്താ പറയണ്ടേ, കുറേ ദിവസമായില്ലേ നമ്മൾ മുഖാമുഖമൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഇനി ഞാൻ പോയി കുറേ കൂടെ നേരെ ഇരുന്നൊന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി നമ്മുടെ കേക്കിൻ്റെ ക്ലാസ്സിലൊക്കെ ഒന്ന് കയറണം. പിന്നെ എന്താ പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ ഇതുപോലെ നോക്കുന്നതെല്ലാം പണിയല്ലേ. അങ്ങനെ നമുക്ക് ചൂടുവെള്ളമൊക്കെ ഇടയ്ക്ക് കുടിച്ച് കുടിച്ച്, ഇതെന്തോ വെള്ളമാണെന്നറിയാം, ഓ ഭയങ്കര ഇഷ്ടം. ജാതി പത്രി, ജാതി കുരു, ഗ്രാമ്പൂ, ഒരേലക്ക, ഏലക്ക ഒത്തിരി ഇടല്ലേ, കറുവ കുഞ്ഞു ഇത്ര കുഞ്ഞൊരു കഷ്ണം, പിന്നെ കുരുമുളക് 2-3 എണ്ണം, ജീരകം, ഉലുവ, കൊത്തമല്ലി ഉണ്ടെങ്കിൽ അതും ഒരു 3-4 എണ്ണം, അതില്ലായിരുന്നു, അയമോദകം. ഇത്രയും സംഗതി ഇട്ടാണ് ഞാൻ വെള്ളം തിളപ്പിക്കുന്നത് മിനിങ്ങാന്ന് തൊട്ട്. കാരണം പന്നിയുടെ നെയ്യെല്ലാം കൂടെ രാത്രിയിലന്ന് കഴിച്ചിട്ട് എനിക്ക് പണി കിട്ടി കേട്ടോ. കാരണം പച്ചവെള്ളമാണ് അത് കഴിച്ചിട്ട് ഞാൻ കുടിച്ചത്. ഒരിക്കലും ചെയ്യരുത്. ബിരിയാണിയോ നെയ്യുള്ള സാധനമൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ ചൂട് വെള്ളം കുടിക്കണം. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴേ ഇതെല്ലാം കൂടെ ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ചാൽ മതി. പിന്നെ അന്ന് തൊട്ട് ഇന്ന് വരെ ഈ വെള്ളം ഞാൻ സാധാ അയമോദവെള്ളമായിരുന്നു സാധാരണ എല്ലാ ദിവസവും ചൂടോടെ കുടിക്കുന്നത്. ആരൺ പച്ചവെള്ളമേ കുടിക്കുകയുള്ളൂ, പക്ഷെ ഞാൻ ചൂടുവെള്ളമായിരുന്നു കുടിക്കുന്നത്. പക്ഷെ അതാ കുറച്ച് ദിവസമായിട്ട് അതങ്ങ് മാറിയായിരുന്നു. ചൂടല്ലേ, പിന്നെ ചൂടുവെള്ളം കൂടെ എന്നൊക്കെ ഓർത്ത്. പക്ഷേ അയ്യോ പന്നി പണി തന്നു. പിന്നെ അയക്കാലും ചൂടുവെള്ളം കുടിച്ച് അതൊക്കെ മാറി. നമ്മൾ ഒത്തിരി ആയില്ലേ ലോങ് വീഡിയോ ഒന്ന് വരുകയും സംസാരിക്കുകയും ചെയ്തിട്ട്. എനിക്കിഷ്ടമില്ല ആരും കാണാത്തതുകൊണ്ട് ഇടുന്നത്. പക്ഷേ യൂട്യൂബ് പിണങ്ങി. യൂട്യൂബ് പറഞ്ഞു ലോങ് വീഡിയോ ഇടണം, നിർബന്ധമായിട്ട് ഒരെണ്ണമെങ്കിലും ഇടണം, ഇച്ചിരി ലെങ്ത് വേണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഓർത്ത് എന്നതേലും ഇങ്ങനെ വാച്ച് അടിക്കാമെന്ന് കരുതി കേട്ടോ. താഴെ മീൻ ചേട്ടനെ അടുക്ക പോയപ്പം ഫോണും കൊണ്ട് പോകാൻ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് തിരിച്ചു വന്നപ്പോൾ സംസാരിക്കുക. ഓക്കെ, നമുക്ക് പിന്നെ കാണാം. ഇടയ്ക്കൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ടിട്ട് പെട്ടെന്നങ്ങ് എഡിറ്റ് ചെയ്തിടാം കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.